ജി.വി.എച്ച്.എസ്.എസ് മടപ്പള്ളിയിൽ ലോക സംഗീത ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. യുഎൽസിസിഎസിന്റെ വയോജന സംരക്ഷണ കേന്ദ്രമായ മടിത്തട്ടിൽ വെച്ച് നടന്ന പരിപാടി പ്രധാനാധ്യാപകൻ ഗഫൂർ കരുവണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
ജി.വി.എച്ച്.എസ്.എസ് മടപ്പള്ളിയിൽ ലോക സംഗീത ദിനം വിവിധ പരിപാടികളോടെ യുഎൽസിഎസിന്റെ വയോജന സംരക്ഷണ കേന്ദ്രമായ മടിത്തട്ടിൽ വെച്ച് സംഘടിപ്പിച്ചു. സംഗീത പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം പ്രധാനാധ്യാപകൻ ഗഫൂർ കരുവണ്ണൂർ നിർവഹിച്ചു. വയോജനങ്ങളും വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടികൾ അവതരിപ്പിച്ചു. സ്കൂളിലെ മ്യൂസിക് ബാൻഡ് അംഗങ്ങൾ, സ്കൂൾ അധ്യാപകർ എന്നിവർ വയോജനങ്ങൾക്കായി കരോക്കെ ഗാനമേള നടത്തി.
സംഗീതമേ, നിൻ പൂഞ്ചിറകിൽ എന്നോമലാൾതൻ കണ്ണീരോ വിട ചൊല്ലി പിരിയും വേദിയിലിൻ വേദന വിടർത്തിയ പനിനീരോ സംഗീതമേ.
വയോജനങ്ങൾ പഴയകാല ഗാനങ്ങൾ ആലപിച്ച് സംഗീത പരിപാടിക്ക് കൊഴുപ്പേകി. ചടങ്ങിൽ സംഗീതാധ്യാപിക ഡോക്ടർ ഷിജി രാജൻ കെ.വി. സ്വാഗതം പറഞ്ഞു. സംഗീത സംവിധായകൻ ശശി വള്ളിക്കാട്, ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ സുരേന്ദ്രൻ സി.കെ. എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മടിത്തട്ട് കോർഡിനേറ്റർ നിഞ്ചു മെറിൻ തോമസ് ചടങ്ങിൽ നന്ദി അറിയിച്ചു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.